നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അരലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള മുഴുവൻ നഗരങ്ങളിലേക്കും റെയിൽ ഗതാഗതം ഉറപ്പുവരുത്താനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ PM Gati Shakti പദ്ധതിയുടെ പരിഗണന പട്ടികയിൽ മഞ്ചേരിയും മലപ്പുറവും ഉൾപ്പെട്ടതിൻ്റെ പ്രതീക്ഷയിലാണിപ്പോൾ ജില്ല. നിലവിൽ രാജ്യത്തെ 55 നഗരങ്ങളിലേക്ക് റെയിൽപാത നിർമ്മിക്കാനുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. പുതിയ റെയിൽവേ ലൈൻ എത്തിക്കുന്നതിനുള്ള സാധ്യത അറിയിക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവേ ബോർഡ് സോണൽ മാനേജർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇത് പ്രകാരം മലപ്പുറവും മഞ്ചേരി നഗരങ്ങളെ ഉൾപ്പെടുത്തി പട്ടിക കൈമാറിയിരുന്നു. കേരളത്തിൽ നിന്നുള്ള 4 നഗരങ്ങളാണ് പരിഗണന പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മലപ്പുറം, മഞ്ചേരി, കൊടുങ്ങല്ലൂർ, നെടുമങ്ങാട് എന്നിവ. ജനസംഖ്യ കൂടുതലുള്ള പ്രധാന നഗരങ്ങൾ നിലവിലുള്ള റെയിൽവേ ലൈനിൽ നിന്നോ സ്റ്റേഷനിൽ നിന്നോ 5 കിലോമീറ്ററിലധികം ദൂരത്താണെങ്കിൽ പരിഗണിക്കാമെന്നതാണ് പുതിയ റെയിൽവേ ലൈനുകളുടെ കാര്യത്തിൽ കേന്ദ്ര നയം. വിവിധ ജില്ലകളിലൂടെ കടന്നു പോകുന്ന പ്രധാന റെയിൽപാതയും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഷൊർണൂർ നിലമ്പൂർ പാതയുമാണ്. സർവേ നടത്തി നിർത്തിവച്ച നിർദ്ദിഷ്ട നിലമ്പൂർ ഫറൂഖ് പാത പ്രാവർത്തികമാക്കിയാൽ മഞ്ചേരിയിലേക്കും മലപ്പുറത്തേക്കും റെയിൽ സൗകര്യം ലഭ്യമാകും. തിരുവനന്തപുരം കാസർഗോഡ് റെയിൽപാതയിൽ തിരൂർ സ്റ്റേഷനാണ് മലപ്പുറം മഞ്ചേരി നഗരങ്ങളോട് അടുത്തുള്ളത്. തിരൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് റോഡ് മാർഗം 28 കിലോമീറ്ററും മഞ്ചേരിയിലേക്ക് 44 കിലോമീറ്ററുമുണ്ട്. ഒരേ ദിശയിലുള്ള റൂട്ടാണിത്. ജില്ലയിലെ പ്രധാന നഗരങ്ങളിൽ ഒന്നായ കോട്ടയ്ക്കൽ ഈ റൂട്ടിലാണ്. നിലമ്പൂർ ഷൊർണൂർ റെയിൽപാതയിൽ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ് മലപ്പുറം മഞ്ചേരി നഗരങ്ങളോട് അടുത്തുള്ളത്. ഈ റൂട്ടിലെ പ്രധാന സ്റ്റേഷൻ കൂടിയാണ് പെരിന്തൽമണ്ണ നഗരത്തോടെ ചേർന്നുള്ള അങ്ങാടിപ്പുറം. ഇവിടെ നിന്ന് മലപ്പുറത്തേക്ക് 20 കിലോമീറ്ററും മഞ്ചേരിയിലേക്ക് 22 കിലോമീറ്ററുമുണ്ട്. രണ്ടും വിപരീത ദിശയിലുള്ള റൂട്ടുകളാണ്. പ്രധാന റെയിൽപാതയെ ബന്ധിപ്പിക്കും വിധം പുതിയ പാത തുടങ്ങുന്നതാവും ട്രെയിൻ യാത്രക്കാർക്ക് കൂടുതൽ ഗുണകരമാവുക.